നമസ്കാരം, ഡോണ റിയൽ എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത് അങ്കമാലി കിടങ്ങൂരാണ്. അങ്കമാലി കിടങ്ങൂർ മെയിൻ bus റൂട്ട് frontage, മഞ്ഞപ്രയ്ക്ക് പോകുന്ന ആ മെയിൻ റോഡ് ഫ്രണ്ടേജാണ്. ഈ കാണുന്ന 1 ഏക്കർ സെൻറ്റിന് 6.5 ലക്ഷം രൂപ, അർജൻറ്റ് സെയിലാണ്. ഗോഡൗണ്, വില്ലാസെല്ലാം പണിയാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഇത് ഇവിടെ സെൻറ്റിന് 12 ലക്ഷം രൂപ വരെ വിലയുള്ള സ്ഥലമാണത്. അർജൻറ്റ് സെയിലാണ്. അപ്പം 6.5 ലക്ഷം രൂപ കിട്ടും. ഇതിൽ ഇപ്പോൾ ഒരു ഗോഡൗണും ഉണ്ട്, ചെറിയൊരു ഗോഡൗണുണ്ട്. നല്ല അത്യാവശ്യം ഫ്രണ്ടേജൊക്കെ ഉള്ളത്, അവിടം വരെ ഉണ്ട് ഫ്രണ്ടേജ്. ഈ സ്ഥലം മൊത്തം 1 ഏക്കർ സ്ഥലമാണ്. ചുറ്റും മതിലുണ്ട്. ഈ 1 ഏക്കർ സ്ഥലം സെൻറ്റിന് 6.5 ലക്ഷം രൂപ. ആവശ്യമുള്ളവർ വിളിക്കുക, 9895156219. ഈ കാണുന്ന ഗോഡൗണും ഇതിലുള്ളതാണ്. അങ്ങോട്ട് മറ്റേ ഭായിമാർ താമസിക്കുന്ന ഷെഡൊക്കെ ഉണ്ട് ഇതിൽ. 1 ഏക്കറുണ്ട്. വില്ലാസിനും എല്ലാത്തിനും പറ്റിയ സ്ഥലമാണ്. ഓക്കെ, പുരയിടമാണ്.